നേരത്തെ പറഞ്ഞിരുന്നു, അതായത് നമ്മുടെ C E O of Norka Roots Ajith Kolassery അദ്ദേഹം നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുന്നു എന്നുള്ളത് പറഞ്ഞിരുന്നു. വളരെ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ആൾക്കാർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം കൂടിയാണിത്, നോർക്ക കെയർ. ഈ നോർക്ക കെയർ എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ കേട്ട് കഴിഞ്ഞപ്പോൾ ഇത് കൊണ്ടുവരുന്നത് ഒരു വലിയ ആശ്വാസമായിരിക്കും ഒരുപാട് ആൾക്കാർക്ക് എന്നുള്ളതാണ്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ച് ആദ്യം അദ്ദേഹത്തെ സ്വാഗതം ചെയ്ത് welcome sir, welcome. നോർക്കയുടെ C E O mister Ajith കോലശ്ശേരിയാണ് നമ്മളോടൊപ്പം ഉള്ളത്. Welcome sir.
Okay, നമസ്കാരം.
നമസ്കാരം. എന്തായാലും ഇപ്പം യു എ ഇയിലുള്ള ആൾക്കാർ സാറിനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ആദ്യമേ തന്നെ നോർക്ക കെയറിനെ പറ്റിയിട്ട് ആദ്യം, എന്തൊരു നല്ല പദ്ധതി സാർ, ഭയങ്കരമായിട്ട് എത്രയോ നാളായിട്ട് പ്രവാസി ആഗ്രഹിച്ചൊരു കാര്യമാണ്. നമ്മളിവിടെ നമുക്കെല്ലാവർക്കും ഹെൽത്ത് ഇൻഷുറൻസ് ഉള്ളതുകൊണ്ട് നമ്മളൊരു ഹോസ്പിറ്റലിലോ ഒരു ക്ലിനിക്കിലോ ഒക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് കാശ് കൊടുക്കേണ്ടി വരാറ്. നമ്മുടെ ഇൻഷുറൻസ് അപ്രൂവൽ ആയി കഴിഞ്ഞാൽ ക്യാഷ്ലെസ് ആയിട്ടാണ് നമ്മൾ ഫെസിലിറ്റി ഉപയോഗിക്കുന്നത്. ഇത് ഇന്ന് കേരളത്തിൽ വന്നെങ്കിലും നോർക്കയുടെ ഒരു ഒരു എന്താ പറയുക, നോർക്കയുടെ ഒരു ഇനിഷ്യേറ്റീവായിട്ട് ഇങ്ങനൊരു സംഭവം വരുമ്പോൾ പ്രവാസിക്ക് അതൊരു വലിയ ആശ്വാസമാണ്. എന്താണ് നോർക്ക കെയർ എന്ന് സാറിൻ്റെ വാക്കുകൾ?
നോർക്ക കെയർ എന്നത് ഒരു കോംപ്രിഹെൻസീവായിട്ടുള്ള സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ്. ഇത് പ്രവാസികൾക്ക് വേണ്ടി തയ്യാറാക്കിയ ഒരു സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ്. ഇൻഷുറൻസിനെ സംബന്ധിച്ചിടത്തോളം പ്രവാസികൾക്ക് എല്ലാവർക്കും അതിനെക്കുറിച്ച് നല്ല അവബോധമുള്ളവരാണ് പ്രവാസികളെല്ലാം. പക്ഷേ നമുക്കറിയാം, നമ്മളെ മലയാളി പ്രവാസികളുടെ ബഹുഭൂരിപക്ഷം പേരും ഈ ജി സി സി രാജ്യങ്ങളിലാണ് ജോലി ചെയ്യുന്നത്.
തീർച്ചയായും
അതിൽ അതിൽ തന്നെ നല്ലൊരു ശതമാനം ആൾക്കാർ മിഡിൽ ക്ലാസ്സിലും അല്ലെങ്കിൽ ബ്ലൂ കോളർ സെഗ്മെൻറ്റിലും ഒക്കെ ജോലി ചെയ്യുന്നവരാണ്. പലരുടെയും കുടുംബങ്ങളും നാട്ടിലാണ്.
തീർച്ചയായും
അപ്പം പ്രവാസിയെയും അവരുടെ കുടുംബാംഗങ്ങളെയും ചേർത്തുകൊണ്ടുള്ള ഒരു സമഗ്ര ആരോഗ്യ ആക്സിഡൻ്റൽ ഇൻഷുറൻസ് കെയർ പദ്ധതിയാണ് നോർക്ക കെയർ.
തീർച്ചയായും സാർ.
ഓക്കെ, ഈ
അപ്പോൾ ഞാൻ അതിനകത്ത് ഈ നോർക്ക കെയറിൽ നമ്മൾ ആദ്യമേ തന്നെ ചോദിച്ചൊരു കാര്യം, ഇതൊരു മെഡിക്കൽ ഇൻഷുറൻസ് ആണല്ലോ സാർ, അതായത് ഹെൽത്ത് ഇൻഷുറൻസ് ആണല്ലോ. അതായത് ആക്സിഡൻ്റൽ ക്ലെയിം ഉണ്ടെന്ന് പറയുമ്പോൾ തന്നെയും നാട്ടിൽ ഇപ്പോൾ എനിക്ക് ഒരു ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ക്യാഷ്ലെസ് ആയിട്ട് ഫെസിലിറ്റി ഉപയോഗിക്കാൻ പറ്റുമോ സാർ?
തീർച്ചയായിട്ടും ഈ പദ്ധതിയുടെ ഒരു പ്രധാന സവിശേഷത എന്ന് പറഞ്ഞത് കൂടുതൽ ആശുപത്രികൾ, കൂടുതൽ കൃത്യമായിട്ട് തന്നെ പറയാം, ഇതുവരെ നാനൂറ്റി പതിനേഴ് ആശുപത്രികൾ വിവിധ കേരളത്തിലെ വിവിധ ജില്ലകളിൽ നാനൂറ്റി പതിനേഴ് ആശുപത്രികളും ഇന്ത്യയിലെ ഒട്ടാകെ പതിനാലായിരം, ഈ നാനൂറ്റി പതിനേഴ് കൂടെ കൂട്ടി പതിനാലായിരം ആശുപത്രികളിലും
കേരളത്തിൽ? ഓ, നല്ല കവറേജ്, wonderful wonderful.
all over India.
അതെ
cashless treatment over India.
Okay, ഇത് മെഡിക്കൽ ഇൻഷുറൻസിൽ ഇപ്പം നമുക്ക് ഇവിടെയൊക്കെ ഓരോ പ്രായത്തിനും ഓരോ പ്രീമിയമാണ്. ഇപ്പം ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രീമിയം കൂടുതലാണെന്ന് നമുക്കറിയാം. അപ്പം നോർക്ക കെയറിൻ്റെ മെഡിക്കൽ ഇൻഷുറൻസിലേക്ക് വരാൻ നേരത്ത് എന്തൊക്കെയാണ്, അതായത് ഒരു ഏജ്, എന്ത് എൻറോൾ ചെയ്യണമെങ്കിൽ ഏജ് ലിമിറ്റ് ഉണ്ടോ, അതുപോലെ ഇതിൻ്റെ ഒരു പ്രീമിയം എത്രയാണ് വരുന്നത്?
അതെ അതെ ഇയർലി പ്രീമിയം എത്രയാണ് സാർ?
തീർച്ചയായിട്ടും ഈ ഈ പദ്ധതി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രവാസികളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് അതിനുവേണ്ടി കസ്റ്റമൈസ് ചെയ്ത് രൂപകൽപ്പന ചെയ്ത ഒരു പദ്ധതിയാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്തെ പ്രായപരിധി വെച്ചിരിക്കുന്നത് പതിനെട്ട് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെയുള്ള വ്യക്തികൾക്ക് ഈ പദ്ധതിയുടെ ഭാഗമാകാം.
ഓക്കെ,
ഇതിൽ വേറൊരു പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുന്നത്, ഇതിനകത്ത് ഇതൊരു ആരോഗ്യ ഇൻഷുറൻസും അ- അപകട ഇൻഷുറൻസ് കവറേജ് കൂടെ ചേർത്ത പദ്ധതിയാണ്. ഈ പദ്ധതിയിൽ ഇൻഡിവിജ്വൽസിന് ജോയിൻ ചെയ്യാം, അതായത് വ്യക്തി ഒരു വ്യക്തിക്ക് ജോയിൻ ചെയ്യാം, കുടുംബ ഒരു യൂണിറ്റായിട്ട് ഒരു കുടുംബത്തിന് ജോയിൻ ചെയ്യാം.
Join ചെയ്യാം. വണ്ടർഫുൾ. ഓക്കെ.
അപ്പം ഏകദ ഏകദേശം പതിമൂവായിരത്തി നാനൂറോളം രൂപയാണ് ഒരു കുടുംബ യൂണിറ്റിന് ഒരു വർഷത്തേക്കുള്ള ഇൻഷുറൻസ് പ്രീമിയം. വ്യക്തിഗത ഇൻഷുറൻസ് പ്രീമിയം എണ്ണായിരം രൂപയോളം വരും. ഈ പദ്ധതിയിൽ അഞ്ച് ലക്ഷം രൂപയുടെ cashless treatment
Coverage
നൽകുന്നത്.
നോടൊപ്പം അപകട ഇൻഷുറൻസിൽ പത്ത് ലക്ഷം രൂപയുടെ ഒരു അപകട ഇൻഷുറൻസ് കവറേജ് ഉണ്ട്.
insurance.
അത് ആക്സിഡന്റൽ ഡെത്ത് മാത്രമല്ല, മറ്റേ എല്ലാ തരം അപകടങ്ങളെയും അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
ഇതിൽ കുടുംബം എന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ കേൾക്കുന്ന എല്ലാവരും ഒരു പക്ഷെ കുടുംബമായിട്ട് ഇവിടെ ഉണ്ടാവില്ല. പക്ഷേ ഒരു പ്രവാസിയായി നിൽക്കവേ അദ്ദേഹത്തിന്റെ കുടുംബം നാട്ടിലാണെങ്കിൽ ഈ പറഞ്ഞ ഫാമിലി എന്ന് പറയുന്ന
അതുപോലെ തന്നെ കുടുംബം എന്ന് പറയുമ്പോൾ സാർ അതിനൊരു നിർവചനം കൂടി തരണം, എത്രയാണെന്ന്.
നിർ അതാണ്, അതിലെല്ലാവരും ഉണ്ടോ?
ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ ഒരു പ്രവാസി, പ്രവാസിയുടെ ജീവിത പങ്കാളി, രണ്ട് കുട്ടികൾ, രണ്ട് കുട്ടികൾക്ക് ഇരുപത്തി അഞ്ച് വയസ്സിൽ താഴെയുള്ള രണ്ട് കുട്ടികളടങ്ങുന്ന ഒരു യൂണിറ്റിനെയാണ് കുടുംബം എന്ന്
വണ്ടർഫുൾ.
ഒരു കുടുംബം.
പറയുന്നത്. എന്നാൽ കുട്ടികളെ, അതെ, അഡീഷണലായിട്ട് കുട്ടികളെ ആഡ് ചെയ്യാൻ പറ്റും.
ആഡ് ചെയ്യണം.
അതിന് ഒരു ചെറിയ തുക, ഏകദേശം നാലായിരത്തോളം രൂപ അടച്ചാൽ അഡീഷണലായിട്ട് കുട്ടികളെ കൂടി കുടുംബ യൂണിറ്റിൽ ചേർക്കാൻ പറ്റും.
അച്ഛനെ അമ്മയെ ആഡ് ചെയ്യുന്നതോ സാർ?
നിലവിലത്തെ ഈ പദ്ധതിയിൽ കുടുംബം എന്ന് പറയുന്നതിൽ പ്രവാസിയും പങ്കാളിയും കുട്ടികളും ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ- ഈ സാഹചര്യം, ഈ ഫേസിൽ അവതരിപ്പിക്കുന്ന ഈ പദ്ധതിയിൽ പ്രവാസിയുടെ മാതാപിതാക്കൾ ഈ പദ്ധതിയുടെ കീഴിൽ വരുന്നില്ല.
ശരി, ഇപ്പൊ വേറൊരു ചോദ്യം.
ഓ ഹോ ഹോ
എനിക്കറിയാം ഒരു എക്സിസ്റ്റിംഗ് ഒരു ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ നമ്മൾ വേറൊരു ഇൻഷുറൻസ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്നറിയാം. എങ്കിൽ കൂടിയും ഇപ്പോൾ ഓൾറെഡി നാട്ടിൽ നിന്ന് ഇൻഷുറൻസ് എടുത്തിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു നോർക്ക കെയറിലേക്ക് നമുക്ക് എന്ത് എന്ത് സപ്പോർട്ടാണ് നോർക്ക കെയറിന് നൽകാൻ പറ്റുക?
ആ, ഉം, ഇപ്പം നിലവിൽ ഒരു ഇൻഷുറൻസ് ആ, പരിരക്ഷ നമുക്ക് പരിരക്ഷ മെഡിക്കെയർ പരിരക്ഷ നമുക്കുണ്ട്.
മെഡിക്കൽ ഇൻഷുറൻസ് എടുത്തു
നോർക്ക കെയർ ജോയിൻ ചെയ്യുന്ന വഴി രണ്ട് ഇൻഷുറൻസിൻ്റെയും പരിരക്ഷയുണ്ടാവും. അപ്പം നോർക്ക കെയറിൽ അഞ്ച് ലക്ഷം രൂപയാണ് അതിൻ്റെ കവറേജ് പറഞ്ഞിരിക്കുന്നത്. അഞ്ച് ലക്ഷം രൂപയുടെ പരിധി ഉണ്ടായിരിക്കും.
എടുക്കുന്നതിന് ഇതില്ല, റെസ്ട്രിക്ഷൻ ഇല്ല.
എടുക്കുന്നതിന് റെസ്ട്രിക്ഷൻ ഇല്ല, പക്ഷേ ഉപയോഗിക്കുന്നതിന് ചില
റെസ്ട്രിക്ഷൻ ഇല്ല. ഓക്കെ
തീർച്ചയായും.
റെസ്ട്രിക്ഷൻ ഉണ്ട്.
ഓക്കെ
അ- അതായത് ഒരു ഹോസ്പിറ്റലൈസേഷന് ഏതെങ്കിലും ഒരു ഇൻഷുറൻസ് ആയിരിക്കും ഉപയോഗിക്കുക.
അതെ,
അത് എക്സീഡ് ചെയ്യുമ്പം ബാക്കി തുക, എക്സീഡ് ചെയ്ത തുക രണ്ടാമത്തെ ഇൻഷുറൻസിൽ നിന്ന് റീഇംബേഴ്സ്മെന്റ് ആയിട്ട് ക്ലെയിം ചെയ്യാവുന്നതാണ്.
ആ അങ്ങനെ. ഓക്കെ ഓക്കെ ഓക്കെ
ആ ഓക്കെ. അപ്പം നമുക്ക് എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഇൻഷുറൻസ് യൂസ് ചെയ്ത് നമ്മൾ ക്യാഷ്ലെസ് ആയിട്ട് പേ ചെയ്ത് ബാക്കി നമുക്ക് ഇനി ഉണ്ടെങ്കിൽ അത് നോർക്ക കെയറിൽ നിന്ന് നമുക്ക് റീഇംബേഴ്സ് ചെയ്ത് കിട്ടുന്നുള്ളത്.
ക്യാഷ്ലെസ് ഫെസിലിറ്റി കിട്ടില്ല, റീ റീഇംബേഴ്സ്മെന്റ് ചെയ്യാം.
ക്യാഷ്ലെസ് ഇല്ല, റീഇംബേഴ്സ്മെന്റ് ആണ് വരുന്നത്.
വണ്ടർഫുൾ. ഞാൻ അതുപോലെ തന്നെ സാർ ചോദിക്കട്ടെ, അതായത് ഇപ്പം നമുക്കിപ്പോൾ ക്യാഷ്ലെസ് ഫെസിലിറ്റിയുടെയും ഇതിൻ്റെയും കാര്യം പറഞ്ഞു. പക്ഷേ ഇപ്പം നമുക്ക് ഇത് എടുക്കുന്നതിന് മുമ്പ് ഒരു മെഡിക്കൽ ചെക്കപ്പ് ഉണ്ടോ?
തീർച്ചയായിട്ടും അത് വളരെ വളരെ വാലിഡ് ആയിട്ടുള്ള ഒരു പോയിന്റാണ് ചെയ്യുന്നത്. ഇന്ന് മാർക്കറ്റിലുള്ള മെയിൻ സ്ട്രീം പോളിസികളിൽ മിക്കതിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ ഒരു മെഡിക്കൽ ടെസ്റ്റ് ആവശ്യമുണ്ട്.
ഉം. അതെ.
തീർച്ചയായും.
പ്രവാസിക്ക് വേണ്ടി ഇത് തയ്യാറാക്കി രൂപകൽപ്പന ചെയ്തപ്പം ഇക്കാര്യത്തിൽ പ്രവാസികൾക്ക് യാതൊരുവിധ മെഡിക്കൽ ടെസ്റ്റുമില്ലാതെ തന്നെ ഈ പദ്ധതിയുടെ ഭാഗമാകാം എന്നുള്ളത് ഇതിൻ്റെ പ്രധാന സവിശേഷതകളിലൊന്നാണ്.
അപ്പോൾ പ്രീ എക്സിസ്റ്റിംഗ് കണ്ടീഷൻ ഉണ്ടെങ്കിൽ അത് കണക്കാക്കില്ല.
ആ.
അല്ല, പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസോടുകൂടി ജോയിൻ ചെയ്യാൻ പറ്റും.
പറ്റും.
ഓ, and same premium, yearly premium മാറുന്നില്ല.
okay, same പ്രീമിയത്തിൽ. അതോടൊപ്പം തന്നെ പതിനെട്ട് വയസ്സിനും എഴുപത് വയസ്സിനും ഇടയിൽ ഫ്ലാറ്റ് പ്രീമിയമാണ്. ഈ ഇൻഷുറൻസ് ഫ്ലാറ്റ് പ്രീമിയമാണ് നൽകുന്നത്.
ഓ ഓ ഓ
പിന്നെ ഒരു സംശയം എനിക്ക് വന്നത്, ഇപ്പോൾ ഇതിപ്പോൾ പ്രവാസികൾക്ക് എന്ന് സാർ എടുത്ത് പറഞ്ഞു. അപ്പം നമ്മൾക്കറിയാം, ഇവിടെ നിന്ന് നമ്മൾ ഇൻഷുറൻസ് എടുത്തതിന് ശേഷം പ്രവാസ ജീവിതം ഒരു ഒരു നിമിഷം നമ്മൾ അവസാനിപ്പിക്കേണ്ട ഒരു അവസ്ഥ വന്ന് തിരിച്ചു പോവുകയാണെങ്കിലേ.
അല്ല, അതിനകത്ത് ഒരു ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ട്. ഈ പ്രവാസി എന്ന് പറയുന്നതിൻ്റെ ഒരു ഡെഫിനേഷൻ ഉണ്ടല്ലോ, അതായത് എനിക്ക് തോന്നുന്നു ഇത് നോർക്കയുടെ മെമ്പേഴ്സ്, അതായത് നോർക്കയുടെ I D ഉള്ള
ആ.
അതെ അതെ, ഇത് ഒരു ഗ്രൂപ്പ് മെഡിക്കൽ കവർ കവറേജ് നൽകുന്ന ഒരു ഗ്രൂപ്പ് മെഡിക്കൽ ഇൻഷുറൻസ് എന്നാണ് പറയുന്നത്.
ആൾക്കാർക്കാണ് വേണ്ടത് അല്ലേ?
ഇവിടെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രവാസി I D card. Norka Roots രണ്ടായിരത്തി എട്ട് മുതൽ പ്രവാസികളുടെ ഒരു തിരിച്ചറിയൽ കാർഡ് കൊടുത്തു വരുന്നുണ്ട്.
അത്
ഉം, ഉം.
ഈ
നമുക്ക് വെബ്സൈറ്റിൽ കയറി എടുക്കാം കേട്ടോ.
ഉം.
ഈ തിരിച്ചറിയൽ കാർഡ് ഉള്ള പ്രവാസികൾക്കാണ് ഒരു വൺ ടൈം അസിസ്റ്റൻസ് ആയിട്ട്, ഒരു വൺ ടൈം ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് ഇപ്പം ഈ പദ്ധതി അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നോർക്ക കെയർ പദ്ധതിയുടെ പരിരക്ഷ ലഭിക്കുവാൻ നോർക്ക കെയർ പദ്ധതിയിൽ ജോയിൻ ചെയ്യണമെങ്കിൽ, ചേരണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് പ്രവാസി I D card join ചെയ്യുകയാണ്. നോർക്കയുടെ വെബ്സൈറ്റിൽ പോകാം, പ്രവാസി I D കാർഡിന് അപേക്ഷിക്കാം. നാനൂറ്റി എട്ട് രൂപയാണ് പ്രവാസി I D കാർഡിനുള്ള അപേക്ഷാ ഫീസ്. ഓൺലൈനായിട്ട് തന്നെയാണ് പേയ്മെൻറ്റ്. അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉടൻ തന്നെ നിങ്ങളുടെ ഇ കാർഡ് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. ഈ ഇ കാർഡ് നമ്പർ ഉപയോഗിച്ചിട്ടാണ് ഈ പ്രവാസി ഇൻഷുറൻസായ നോർക്ക കെയർ ജോയിൻ ചെയ്യുന്നത്.
മെഡിക്കൽ ഇൻഷുറൻസിന്റെ.
അതിന് പ്രത്യേകമായ ഒരു മൊബൈൽ ആപ്പ് ഉണ്ട്. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് ഉദ്ഘാടനത്തിന് തൊട്ട് മുമ്പ് തന്നെ അത് ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും ലഭ്യമാണ്. അത് ഡൗൺലോഡ് ചെയ്യണം.
ഓക്കെ.
എന്നോട്ടാണ് സാർ അത് വാലിഡ് ആവുന്നത്? അപ്പോൾ സെപ്റ്റംബർ ഇരുപത്തൊണ്ട് രണ്ടോണോ?
അതെ, ഇതിനൊരു ടൈം ലൈൻ ഉണ്ട്. സെപ്റ്റംബർ ഇരുപത്തി രണ്ടാം തീയതി ഈ പദ്ധതിയുടെ ഗ്ലോബൽ ലോഞ്ച് തിരുവനന്തപുരത്ത് വെച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർവഹിക്കും. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ ഇരുപത്തിരണ്ട് വരെയുള്ള ഒരു മാസക്കാലം നോർക്ക I D card മെമ്പർമാരായ പ്രവാസി കേരളീയർക്ക് ഈ പദ്ധതിയുടെ ഭാഗമാകാം. ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ഇത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നവംബർ ഒന്ന് കേരളപ്പിറവി ദിവസം ഇതിൻ്റെ പോളിസി ഹാൻഡ് ഓവർ ചെയ്യും.
വണ്ടർഫുൾ.
നവംബർ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ അല്ല
ഇരുപത്തഞ്ച് മുതൽ
ഇരുപത്തഞ്ച് തൊട്ട് ഇരുപത്തി ആറ് വരെ
ഇരുപത്തഞ്ച് മുതൽ ഒക്ടോബർ മുപ്പത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒരു വർഷക്കാലം ഈ പദ്ധതി ഉപയോഗിക്കാൻ പറ്റും.
ഇരുപത്താറ് വരെ അല്ലേ?
പറ്റും.
പദ്ധതിയുടെ ഗുണം ഉപയോഗിക്കാം.
അപ്പൊ പിന്നെ നമ്മൾ പിന്നെ നമ്മൾ ഇത് എടുക്കണമെന്നുണ്ടെങ്കിൽ അടുത്ത ആ, ഒക്ടോബറിലെ
റിന്യൂവൽ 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 അതെ,
അടുത്ത അതിന് മൂന്ന് മാസം മുമ്പ് തന്നെ നിങ്ങളുടെ മൊബൈൽ ആപ്പിൽ അല്ലെങ്കിൽ മെയിലിൽ വാട്സാപ്പിൽ നിങ്ങൾക്ക് റിന്യൂവലിനെ സംബന്ധിച്ചിട്ടുള്ള
സമയത്തായിരിക്കും നമ്മൾ ഓപ്പൺ ആക്കുന്നത്. ആ, ശരി.
നോട്ടിഫിക്കേഷൻ വരും.
നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കും.
അപ്പൊ ഈ നോർക്ക ഐ ഡിയുടെ വാലിഡേഷൻ അനുസരിച്ച് നമുക്ക് അത്രത്തോളം നമുക്ക് ഈ ഈ പറഞ്ഞ നോർക്ക കെയറും ആ
നിമി, നോർക്ക I D നമുക്ക് ഇപ്പം തന്നെ എടുക്കാം. എടുത്തു കഴിഞ്ഞാൽ മൂന്ന് വർഷത്തേക്കാണെന്ന് തോന്നുന്നു അല്ലേ സാർ വാലിഡിറ്റി Norka?
നോർക്ക I ഡിയുടെ വാലിഡിറ്റി ത്രീ മൂന്ന് വർഷമാണ് validity.
ത്രീ ഇയേഴ്സ് ആണ് വരുന്നത് റിന്യൂവൽ. Okay.
Okay.
Sir, നേരത്തെ നിമ്മി ചോദിച്ചു വന്ന ഒരു ചോദ്യത്തിലോട്ട് കടക്കാം. നിമ്മി നേരത്തെ ചോദിച്ചൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇന്ന് ഇന്ന് ഞാൻ പ്രവാസിയാണ്, നാളെ ഇതെല്ലാം അവസാനിപ്പിച്ച് ഞാൻ തിരിച്ചു പോകുന്നു.
നാളെ അതെ.
അപ്പോൾ എനിക്ക് ഈ നോർക്ക ഇൻഷുറൻസ് അപ്പോഴും വാലിഡ് ആയിരിക്കും sir?
Norka I D card valid ആണ്, മൂന്ന് വർഷമാണ് വാലിഡിറ്റി.
Valid ആവുന്ന കാലം.
ഈ മൂന്ന് വർഷക്കാലം നമുക്ക് ഈ പദ്ധതിയിൽ ചേരാം. ഇനിയും തിരിച്ചു വന്ന പ്രവാസികൾ, അപ്പം ഇനി തിരിച്ചു വരവെന്നുള്ള യാഥാർത്ഥ്യമാണല്ലോ, ഗൾഫിലെ പ്രവാസത്തിലെ തിരിച്ചു വരവ് യാഥാർത്ഥ്യമാണ്.
ആ തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ തിരിച്ചു വന്ന പ്രവാസികളെ നിലവിലെ ഈ പദ്ധതിയിൽ ഇപ്പോൾ ഭാഗമല്ല. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ അബുദാബിയിലും ദുബായിലും ഷാർജയിലുമൊക്കെ നിരവധി ആൾക്കാരുമായിട്ടും സംഘടനാ പ്രതിനിധികളുമായിട്ടൊക്കെ ഞങ്ങൾ നോർക്കയുടെ vice chairman P Sreeramakrishnan sir ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ Norka secretary Shri Harikishore I A S ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും സംവദിക്കുകയും അപ്പോൾ അതിൽ നിന്ന് വന്ന ഈ ഈ ഒരു നിർദ്ദേശം എല്ലാവരും മുന്നോട്ട് വെച്ചു. അത് തീർച്ചയായിട്ടും ഇതൊരു പോളിസി ഡിസിഷനാണ്. ഈ കാര്യം തീർച്ചയായിട്ടും ഇത് സംബന്ധിച്ച് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യം പരിശോധിക്കും.
ഓക്കെ. ഈ ഒരു സംശയം ഇപ്പൊ വന്നുകൊണ്ട് ചോദിക്കുക, എക്സ്പയർഡ് ആയിട്ടുള്ള നോർക്ക I D renewal ചെയ്യുന്നത് വെബ്സൈറ്റിലൂടെ തന്നെയാണോ?
നോർക്ക I D വെബ്സൈറ്റിലൂടെ തന്നെ റിന്യൂ റിന്യൂവൽ നടത്താം.
ആണല്ലേ?
ആ
ഓക്കെ. അതെങ്ങനെയാണ് റിന്യൂവൽ ചെയ്യാൻ പറ്റാന്നുള്ളത്?
റിന്യൂവൽ ചെയ്യുന്നതിന് വെബ്സൈറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ അതിന് ഉള്ള ആപ്ലിക്കേഷനുണ്ട്.
ആ.
ആ ആപ്ലിക്കേഷനിൽ റിന്യൂ ചെയ്യാനുള്ളതും അല്ലെങ്കിൽ പുതുതായിട്ട് എടുക്കാനുള്ള ഓപ്ഷൻസൊക്കെ അതിനകത്തുണ്ട്. അത് വളരെ സിമ്പിളാണ്.
ഉം, ഉം, ഉം.
അതിനകത്ത് അതിൻ്റെ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ, അതിൻ്റെ തുക അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് ദിവസത്തിനകം ഒരു ഇ കാർഡ് ലഭിക്കും.
ഉം.
കുറച്ച് ഒരു രണ്ടാഴ്ചയ്ക്കകം അതിൻ്റെ ഹാർഡ് കോപ്പി കൊടുത്തിരിക്കുന്ന അഡ്രസ്സിൽ അയച്ചു തരും.
ഞാൻ ഇപ്പൊ എന്തെങ്കിലും ഒരു ഡിഫിക്കൽട്ടി നമുക്ക് ഓൺലൈൻ വരുവാണെന്നുണ്ടെങ്കിൽ അതിനൊന്ന് അസിസ്റ്റന്റ് അസിസ്റ്റൻസ് നമുക്ക് ഇവിടെ ഉണ്ടോ എവിടെയെങ്കിലും?
ഉണ്ട്.
നോർക്കയ്ക്കൊരു ഗ്ലോബൽ കോൺടാക്ട് സെന്റർ ഉണ്ടല്ലോ, അതെ.
കറക്റ്റ്, വളരെ ശരിയാണ്. നോർക്കയുടെ ഒരു ഗ്ലോബൽ കോൺടാക്ട് സെൻ്റർ ഉണ്ട്. ഗ്ലോബൽ കോൺടാക്ട് സെൻറ്ററിൽ ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങൾക്ക് സപ്പോർട്ട് ലഭ്യമാണ്.
ഓക്കെ, ശരി.
ഇനി അല്ല എന്നുണ്ടെങ്കിൽ വേറൊരു നമ്പറും കൂടിയുണ്ട്. ആ നമ്പറും വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ തരാവുന്നതാണ്. അത് ഒരു ഇൻ്റർനാഷണൽ നമ്പറുണ്ട്. അതായത് നാട്ടിലത്തെ കോഡ് ഉപയോഗിച്ചിട്ട് double eight zero two zero one two three four five, double eight zero two zero one two three four five ഈ നമ്പറിൽ വിളിച്ച്
Two one two three four five
മിഥുൻ ഇപ്പോൾ പറഞ്ഞ നമ്പർ മിസ്ഡ് കോൾ നമ്പറാണ്. അതുകൊണ്ട് തന്നെ ഒരു മിസ്ഡ് കോൾ അടി അയക്കുകയാണെങ്കിൽ നോർക്കയുടെ കോൾ സെൻറ്ററിൽ നിന്ന് തിരിച്ചു വിളിച്ചിരിക്കും.
തിരിച്ചു വിളിച്ചോളൂ.
തിരിച്ചു വിളിക്കുന്നതാണ്. ഓക്കെ
അപ്പോൾ ഇത് ഇതുണ്ട് നമുക്ക് അവിടെ അസിസ്റ്റൻസ് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നോർക്ക, ഞാൻ പറഞ്ഞില്ലേ രണ്ടായിരത്തി രണ്ട് തൊട്ട് ശരിക്കും രണ്ടായിരത്തി രണ്ടല്ലേ സാർ? രണ്ടായിരത്തി രണ്ട് റൂട്ട്സ്
ഈ നോർക്ക റൂട്ട്സ് എന്ന കമ്പനി സ്ഥാപിതമായ വർഷമാണ് രണ്ടായിരത്തി രണ്ട്.
രണ്ടായിരത്തി രണ്ട്. ആ
രണ്ടായിരത്തി രണ്ട് മുതൽ നോർക്ക റൂട്ട്സ് വൈവിധ്യമാർന്ന പദ്ധതികൾ പ്രവാസികൾക്കായിട്ട് അവതരിപ്പിക്കുന്നു.
ഓക്കെ
ഇന്ന് ഞാൻ നമ്മുടെ നോർക്ക കെയറുമായിട്ട് ബന്ധപ്പെട്ടല്ല, പക്ഷേ ഏറ്റവും കൂടുതൽ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു നോർക്കയുടെ ഏറ്റവും വലിയൊരു ഫെസിലിറ്റിയാണ് പലപ്പോഴും നമുക്ക് ഒരു ജോബ് ഓഫർ, ഇന്ന് സ്കാമുകളുടെ കാലഘട്ടത്തിൽ ഒരു ജോബ് ഓഫർ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വെരിഫിക്കേഷൻ അതിപ്പോൾ ആൾക്കാർ ചെയ്യാറുണ്ടോ സർ?
അല്ല, ജോബ് ഓഫർ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കത് ഇന്ത്യയിൽ നിന്ന്, ഇന്ത്യയുടെ കോണ്ടെക്സ്റ്റിൽ അത് പരിശോധിക്കുന്നത് ഇങ്ങനെയാണ്. ഈ ജോബ് ഓഫർ ലഭിച്ചിരിക്കുന്നത് അംഗീകാരമുള്ള ഒരു ഒരു കമ്പനിയിൽ, ആദ്യം അതിനകത്തൊരു ഏജൻസി ഉണ്ടാവും, അംഗീകാരമുള്ള ഒരു ഏജൻസി വഴിയാണോ എന്നാണ് പരിശോധിക്കുന്നത്.
ഉള്ള കമ്പനിയാണ്,
കാരണം ഇന്ത്യയിൽ ഇന്ത്യൻ നിയമം അനുസരിച്ചിട്ട് ഒരു ഓവർസീസ് എംപ്ലോയ്മെന്റിൽ ഒരു കണക്ട് ചെയ്യുന്നതിന് ഒരു ലൈസൻസ്ഡ് റിക്രൂട്ടിംഗ് ഏജൻസിയുടെ സഹായം ആവശ്യമാണ്. അതായത് ഓൺലൈൻ വഴി ലഭിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അത് അതുപോലെയുള്ള നമ്മുടെ സോഷ്യൽ മീഡിയ വഴി ലഭിക്കുന്ന ഓഫറുകൾ സ്വീകരിക്കാതിരിക്കാൻ വേണേ അതിനകത്ത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അംഗീകരിച്ച വിദേശകാര്യ മന്ത്രാലയത്തിന് മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിന്റെ ലൈസൻസ് ഉള്ള ഒരു ഏജൻസി ഉണ്ടായിരിക്കണം. അപ്പോൾ ലൈസൻസ് ഉള്ള ഒരു ഏജൻസി വഴി വരുന്ന ഓഫർ ലെറ്റർ നമുക്ക് ജെനുവിൻ ആയിരിക്കും.
ജെന്യുവനായിരിക്കും
കാരണം ഇക്കാര്യത്തിൽ ഈ ലൈസൻസ്ഡ് റിക്രൂട്ടിംഗ് ഏജൻസിക്ക് അക്കൗണ്ടബിലിറ്റി ഉണ്ട്.
തീർച്ചയായും.
ഓക്കെ,
അല്ല, അത് അത് പലപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ എല്ലാവരോടും പറയുന്നൊരു കാര്യമാണ്, നാട്ടിൽ നിന്ന് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വിസ കിട്ടിയാൽ പോലും നിങ്ങളൊന്ന് ചെന്ന് അവിടെ ഒന്ന് കാണിക്കുന്ന നോർക്ക അതിന് വളരെ കൃത്യമായിട്ടുള്ള വെരിഫിക്കേഷൻസ് ചെയ്തു കൊടുക്കാറുണ്ട്.
ഒന്നൊന്ന് ചെയ്യണം എന്നുള്ളത്, വെരിഫൈ ചെയ്യണം എന്നുള്ളത്.
അപ്പോൾ അത് ഇത്
അല്ല, അതുപോലെ എനിക്കൊരു ഒരു കാര്യം കൂടെ പറയാനുള്ളത്, കാരണം ഇത് കേൾക്കുന്ന പ്രവാസികളോടും പ്രവാസത്തിന് തയ്യാറെടുക്കുന്നവർക്കും എനിക്ക് പറയാനുള്ളത്, ഈ വിസിറ്റ് വിസ പ്രത്യേകിച്ച് യു എ ഇയിലേക്ക് ധാരാളം പേര് വിസിറ്റ് വിസയിൽ വന്നിട്ട് ജോലി തേടുന്ന ഒരു കാര്യമാണ്. വിസിറ്റ് വിസയിൽ വന്ന് ജോലി തേടാം. ഒരു കാരണവശാൽ പോലും വിസിറ്റ് വിസയിൽ വന്ന ശേഷം ജോലിയിൽ പ്രവേശിക്കരുത്, തിരിച്ചു പോയി എംപ്ലോയ്മെന്റ് വിസയിൽ തന്നെ വരണം.
തീർച്ചയായും
കാരണം വിസിറ്റ് വിസയിൽ വന്നിട്ട് ഇവിടെ ജോലിയിൽ പ്രവേശിച്ച് ജോലി ചെയ്യുന്നത് ഈ രാജ്യത്തെ നിയമം, യു എ ഇയിലെ നിയമത്തിന് എഗെയിൻസ്റ്റ് ആണ്.
തീർച്ചയായും
അത് അതിൻ്റെ വയലേഷനാണ്. ഈ കാര്യം വളരെ വ്യക്തമായിട്ട് എല്ലാവരും ഓർക്കണം. അതുവഴി നിങ്ങൾ തൊഴിൽ ചൂഷണത്തിന്
വിധേയരായാൽ
വിധേയരാകാനുള്ള സാധ്യത വർദ്ധിക്കുകയാണ്.
ഓക്കെ, ഞാൻ തിരിച്ച് നോർക്ക കെയറിലേക്ക് ഒരു ചോദ്യം കൂടി ചോദിക്കുകയാണ്, because നമ്മുടെ ലിസണേഴ്സ് മെസ്സേജ് ചെയ്യുന്നതുകൊണ്ടാണ്.
പ്ലീസ് പ്ലീസ്
ഇപ്പം സാറ് പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഒരു പക്ഷേ നമ്മൾ കേട്ട് പകുതി കിട്ട് കേട്ട് തുടങ്ങിയ ആൾക്കാരുണ്ടാകാം, മുഴുവൻ കേട്ട ആൾക്കാരും കേൾക്കാതെ പോയ ആൾക്കാരുണ്ടാകും. അപ്പോൾ ഈ പറഞ്ഞ നോർക്ക കെയറിന്റെ എല്ലാ ഡീറ്റെയിൽസും, because ഹോസ്പിറ്റൽസിന്റെ എത്രത്തോളം നമ്പേഴ്സ് ഉണ്ടെന്നുള്ള സാറ് പറഞ്ഞു, പക്ഷേ ട്രീറ്റ്മെന്റ് എല്ലാ ട്രീറ്റ്മെന്റ്സും കവേർഡ് ആണോ ഇതിൻ്റെ അകത്ത്?
അതെ, ഇതിനകത്ത് എക്സ്ക്ലൂഷൻസ് പരമാവധി ഒഴിവാക്കിയിട്ടുണ്ട്.
എക്സ്ക്ലൂഷൻസ് ഉണ്ടോ ഇതിൻ്റെ അകത്ത്?
എക്സ്ക്ലൂഷൻസ് ഇല്ല എന്ന് തന്നെ പറയാം.
ആ
കാരണം പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസോട് കൂടിയാണ് വരുന്നത്.
ആ
രണ്ടാമത് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു വേറൊരു സവിശേഷത എന്ന് പറഞ്ഞത് വിത്തൗട്ട് നോ വെയിറ്റിംഗ് പീരീഡ്. അതായത് ഈ പദ്ധതിയിൽ ചേർന്ന് കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിനകം പദ്ധതിയുടെ ഗുണഭോക്താവാണ്.
ആണ്, അപ്പം തൊട്ട്
ഓക്കെ
മെയിൻ
ആക്റ്റീവാണ്.
ഓക്കെ
ആക്റ്റീവാണ്. മറ്റ് മെയിൻ സ്ട്രീം പോളിസികളിൽ ചില പ്രൊസീജിയറുകൾക്ക്, ചില ഡിസീസ് കണ്ടീഷൻ, ചില സർജിക്കൽ കണ്ടീഷന് ഒരു വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷത്തെ വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്.
ശരി ഓക്കെ
നോർക്ക കെയറിൽ നോ വെയിറ്റിംഗ് പീരീഡ്.
ശരി,
ഇല്ല, അതാണ് കേട്ട് കേട്ട് ആൾ കേട്ടിട്ട് മിസ് മിസ് ചെയ്ത് പോയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായും ഇത് മുഴുവൻ ഫേസ്ബുക്കിൽ ലൈവ് ഉണ്ട്. നിങ്ങൾക്കിത് മുഴുവനായിട്ടും അതിനകത്ത് പോയി കണ്ടു കഴിഞ്ഞാൽ അതിനകത്തുള്ള ഏതാണ്ട് എല്ലാ സംശയങ്ങളും നമ്മളാൽ കഴിയുന്ന സംശയങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അതുപോലെ തന്നെ എല്ലാവരും കവറേജിൻ്റെ കാര്യമാണ് ചോദിക്കുന്നത്. അഞ്ച് ലക്ഷം രൂപ വരെയാണ് ക്യാഷ്ലെസ് ഫെസിലിറ്റി കവറേജ് പറഞ്ഞിരിക്കുന്നത്.
കാരണം
അതും പതിനാലായിരം hospitals in India, all over India പതിനാലായിരം ഹോസ്പിറ്റൽസ് ആണ് ഇപ്പോൾ കവറേജിലുള്ളത്.
നാനൂറിൽ കൂടുതൽ നമ്മളുടെ കേരളത്തിൽ തന്നെ ഈ ഒരു ലിസ്റ്റിൽ ഹോസ്പിറ്റൽസ് വന്നിട്ടുണ്ട്.
സർ, അത് ഇന്ത്യൻ സീനിയർ സിറ്റിസൺസ് എന്ന് പറഞ്ഞാൽ ഈ കവറേജ് നമ്മളിപ്പോൾ ആൾക്കാർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പതിനാല് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെ,
പതിനെട്ട് പതിനെട്ട്
പതിനെട്ട്
പതിനെട്ട് വയസ്സ് സോറി പതിനെട്ട് വയസ്സ് തൊട്ട് എഴുപത് വയസ്സ് വരെ എല്ലാവർക്കും സെയിം പ്രീമിയമാണ്, സെയിം കവറേജ് ആണ്, അല്ലേ സർ?
അതെ, ഇരുപത്തഞ്ച് കുട്ടികൾക്ക് ഇരുപത്തഞ്ച് വയസ്സ് ഇരുപത്തഞ്ച് വയസ്സ് വരെ ആണ് കുട്ടികൾ ഡിപ്പെൻഡൻ്റ് ആയിട്ട് കുട്ടികളെ ചേർക്കുന്നത്
അത് അത് ഫാമിലി കവറേജ്.
ആ ഫാമിലിയിൽ.
ഉണ്ട്. അതുപോലെ തന്നെ ഈ എല്ലാവർക്കും ഈ ആശുപത്രികളുടെ ലിസ്റ്റ് ഉടൻ തന്നെ നോർക്കയുടെ വെബ്സൈറ്റിൽ ലഭ്യമാണ്.
അത് കഴിഞ്ഞാൽ പിന്നെ ഇൻഡിവിജ്വൽസ് ആയിട്ടാണ്. ആ
അതോടൊപ്പം നിങ്ങൾ ഇതിന് പ്രത്യേകം തയ്യാറാക്കിയ മൊബൈൽ ആപ്പുണ്ട്.
ആ
ആ മൊബൈൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യുമ്പം ആ മൊബൈൽ ആപ്പിലും ആശുപത്രി നെറ്റ്വർക്ക്സിൻ്റെ ഡീറ്റെയിൽസ് ലഭ്യമായിരിക്കും.
അതെ ഒക്കെ കിട്ടുന്നതായിരിക്കും.
വണ്ടർഫുൾ.
ശരി,
ഒരൊറ്റ ചോദ്യം അവർ വന്നേക്കുന്ന പേരൻസിൻ്റെ കാര്യം നമ്മളും ചോദിച്ചു. ഇല്ല, ഇപ്പം ഇല്ല, പക്ഷെ അത് അടുത്ത് തന്നെ വരും എന്നാണ് സാർ പറഞ്ഞിരിക്കുന്നത്, അല്ലേ? അതിനുള്ള ശ്രമം.
അല്ല, അത് അത് ഈ ഈ ഘട്ടത്തിലില്ല എന്നുള്ളതാണ്.
അതെ അതെ. അപ്പോൾ തീർച്ചയായും ഇതൊക്കെയാണ് നമ്മളിപ്പോൾ അറിയേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. നമ്മളെന്തെങ്കിലും മിസ് ചെയ്ത് പോയിട്ടുണ്ടോ സാർ? എന്തെങ്കിലും അറിയിക്കേണ്ടതായിട്ടുള്ള വേറെ എന്തെങ്കിലും കാര്യങ്ങൾ മിസ് ചെയ്ത് പോയിട്ടുണ്ടോ?
ഇല്ല, പ്രധാനമായിട്ടുള്ള കാര്യങ്ങളും വന്ന് എൻറോൾ എൻറോൾ ചെയ്യുന്നതിന് നോർക്ക I D card,
അതാണ്
ആണ് first step.
അംഗത്വം, അംഗ
first step, Norka I D കാർഡാണ്. പിന്നെ wait for September twenty second, കാരണം ട്വൻറ്റി സെക്കൻഡിന് ശേഷം മാത്രമേ ഇത് ലൈവ് ആവുള്ളൂ. ലൈവ് ആവുന്ന സമയം തൊട്ട് എപ്പം വേണേലും നിങ്ങൾക്ക് ഇതിനകത്ത് രജിസ്റ്റർ ചെയ്യാം.
ഒരു ഒരു കാര്യം കൂടെ, അതായത് ഇക്കാര്യത്തിൽ ഇത് വിജയിപ്പിക്കുന്ന ഉത്തരവാദിത്തം ഇക്കാര്യത്തിൽ എൻറോൾമെന്റ് എല്ലാവരിലേക്കും എത്തിക്കുക.
രജിസ്റ്റർ സാർ
കാരണം നമുക്കറിയാം എല്ലാവർക്കും ഈ മൊബൈൽ ആപ്പ് ആക്സസ് ചെയ്യാനും മൊബൈൽ ആപ്പ് വഴി പേയ്മെന്റ് നടത്തുന്നത്, പേയ്മെന്റിനുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൂടെ പറയാനുണ്ട്. അതായത് ഇന്റർനാഷണൽ എല്ലാ ഡെബിറ്റ് ക്രെഡിറ്റ് കാർഡുകളെല്ലാം മൊബൈൽ ആപ്പിൽ ലഭ്യമാണ്, വഴി നിങ്ങൾക്ക് പേയ്മെന്റ് നടത്താം.
കാർഡ്സ്
ഇനി ഇതല്ല, ഇപ്പം നമുക്ക് ലേബർ ക്യാമ്പുകളൊക്കെ വർക്ക് ചെയ്യുന്ന ധാരാളം സാധാരണക്കാരായ മലയാളികളുണ്ട്. അപ്പോൾ അവർക്ക് പലപ്പോഴും ഇത് ഇതുമായിട്ടുള്ള ആക്സസ് ഇല്ല. അപ്പോൾ ഇവിടെ പ്രവാസി സംഘടനകൾക്ക് വലിയ തോതിൽ സഹായിക്കാൻ പറ്റും. നോർക്കയുമായിട്ട് അഫിലിയേറ്റ് ചെയ്തിരിക്കുന്ന എല്ലാ പ്രവാസി സംഘടനകൾക്കും യൂസർ നെയിമും പാസ്വേഡും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ബൾക്ക് എൻറോൾമെൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പം മൊബൈൽ ആപ്പ് വഴി അല്ലാതെ തന്നെ ബൾക്ക് എൻറോൾമെൻറ്റ് ചെയ്യാം. ഇനിയും ഏത് പ്രവാസി സംഘടനകൾക്കും ഇപ്പം നൂറുകണക്കിന് മലയാളി പ്രവാസി മലയാളി സംഘടനയുണ്ട്, അവർക്ക് ഈ പദ്ധതിയുടെ ഭാഗമാകണമെങ്കിൽ അവരെ അതിനുവേണ്ടി അപി നോർക്കയ്ക്ക് അപേക്ഷിക്കുകയാണെങ്കിൽ അവർക്ക് ടെം ഈ രണ്ട് മാസക്കാലത്തേക്ക് ടെമ്പററി യൂസർ I ഡിയും പാസ്വേഡും നൽകുന്നതായിരിക്കും. സോ they can അവർക്ക് തന്നെ ബൾക്ക് എൻറോൾ ചെയ്യാം,
അവർക്ക് തന്നെ എൻറോൾമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
സഹായിക്കാൻ പറ്റും. യാ, ഓക്കെ,
അവർക്ക് തന്നെ ബൾക്ക് എൻറോൾ ചെയ്യാം.
വണ്ടർഫുൾ, നല്ല സാധനം.
ശരി.
അത് ഞാൻ അതാണ് ചോദിച്ചത്. അപ്പോൾ അതായത് സാർ ആ ഡേറ്റ്സ് ഒന്നും കൂടി നമുക്കൊന്ന് ഓർമ്മിപ്പിക്കാനായിട്ട്, അതായത് ഇപ്പം നോർക്ക I D എടുക്കാൻ ഇന്ന് തന്നെ എടുക്കാം, പക്ഷേ September twenty second October thirty first അല്ലേ സർ?
സെപ്റ്റംബർ ട്വൻറ്റി സെക്കൻഡ് മുതൽ ഒക്ടോബർ ട്വൻറ്റി സെക്കൻഡ് വരെ മുപ്പത് ദിവസം.
ട്വൻറ്റി സെക്കൻഡ് വരെ ഈ ഒരു വിൻഡോയിൽ വേണം നിങ്ങളിത് അപ്ലൈ ചെയ്യാൻ, അല്ലേ?
അതെ അതെ,
എന്നിട്ട് നവംബർ ഫസ്റ്റ് തൊട്ടാണ് ഇത് ആക്റ്റീവ് ആവുക,
പോളിസി ആക്റ്റീവ്
ആക്റ്റീവ് ആകുന്നത്.
പോളിസി ആക്റ്റീവ് ആവുക. അപ്പോൾ ഈ ഒരു വിൻഡോയിൽ തന്നെ എടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിൻഡോയിൽ എടുത്തില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് അടുത്ത വർഷമേ ഈ ഒരു വിൻഡോ ഉണ്ടാവുള്ളൂ, അല്ലേ?
അപ്ലൈ ചെയ്യാനായിട്ടുള്ളൂ.
നിലവിൽ പ്രവാസി I D കാർഡുള്ള പ്രവാസികൾക്ക് പിന്നീടൊരു അവസരം ലഭിക്കില്ല.
ഇല്ല.
എന്നാൽ പുതുതായിട്ട് പ്രവാസത്തിന് വരുന്ന ആൾക്കാർ, ഇപ്പൊ പുതിയൊരാൾ കടന്നു വരികയാണെങ്കിൽ അയാൾക്ക് അപേക്ഷിക്കാനുള്ള, അവർക്ക് നോർക്ക I D card എടുത്ത് അപേക്ഷിക്കാൻ പറ്റും.
ഓ ഓ ഓ
അതെ, നിലവിൽ പ്രവാസി I D card എടുക്കുന്ന ആൾക്കാർക്കെല്ലാം അല്ലെങ്കിൽ ഇപ്പോഴുള്ള പ്രവാസി സമൂഹത്തിനെല്ലാം ഈ ഒരു വിൻഡോ പീരീഡ് മാത്രമേ ലഭ്യമാവൂ.
യൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
വണ്ടർഫുൾ. അപ്പോൾ thanks lot sir, ഒന്ന് സമയം കണ്ടെത്തി ഇവിടെ വന്നതിന്. മാത്രമല്ല ഇതിൻ്റെ പ്രചാരണത്തിനായിട്ട് സ- സത്യം പറഞ്ഞാൽ ഈ കഴിഞ്ഞ ഒരു വീക്കെൻഡ് വെള്ളിയാഴ്ച തൊട്ട് എനിക്ക് തോന്നുന്നു ഏതാണ്ട് എല്ലാ മീഡിയ സ്ഥാപനങ്ങളും അബുദാബിയിലും ഒക്കെ ആയിട്ടല്ലേ എല്ലായിടത്തും പോയി ഇതിൻ്റെ ഒരു പ്രചാരം നടത്തുന്നുണ്ട്.
അതെ ആ, ആ.
അത് നമുക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു പരിപാടിയുമായിട്ടാണ് വന്നിരിക്കുന്നത്.
അതെ, അപ്പോൾ അതെ,
നോർക്ക ഇങ്ങനെ തന്നെ മുന്നോട്ട് ഒരുപാട് പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. Thanks a lot for this.
Thank you so much sir.
അപ്പം എല്ലാ ഏ, മ- എല്ലാ മാധ്യമ സമ- പ്രത്യേകിച്ച് ആ, നി- ഏ, ഹിറ്റ് എഫ് എമ്മിൻ്റെ ഈ കാര്യത്തിലുള്ള ആ, സഹായ സഹകരണങ്ങൾ നോർക്ക പ്രതീക്ഷിക്കുന്നു.
Thank you sir, thank you, thanks a lot for this.
എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.
Thank you.
Definitely thank you.